ഹൈക്കോടതിയിൽ മരപ്പട്ടി, ചീഫ് ജസ്റ്റിസിന്റെ കോടതിയിലാണ് മരപ്പട്ടി കയറിയത്. ഇതോടെ ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് സിറ്റിംഗ് നിർത്തി. മരപ്പട്ടിക്ക് വേണ്ടി തെരച്ചിൽ തുടരുകയാണ്. മുജ്തബ വീണ്ടും ചേരുന്നു. മുജ്തബ, വളരെ വിചിത്രമായി തോന്നുന്നല്ലോ, ഹൈക്കോടതി പോലെ വളരെ സുരക്ഷയുള്ള ഒരു സ്ഥലത്ത് മരപ്പട്ടി ശല്യമോ?
അജിം സൂചിപ്പിച്ചതുപോലെ ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിന്റെ പ്രവർത്തനം ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നു. ഇന്ന് രാവിലെ കോടതി ചേർന്നിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം മരപ്പട്ടി കയറി അതുമൂലം ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് വിസർജ്യം ഉൾപ്പെടെയുള്ള അസഹ്യമായ ദുർഗന്ധം ഉൾപ്പെടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് അത് വൃത്തിയാക്കിയതിനു ശേഷം മറ്റു അറ്റകുറ്റപ്പണികൾ കഴിഞ്ഞതിന് ശേഷം കോടതി വീണ്ടും ചേരാം എന്ന് തീരുമാനിച്ചത്. എന്തായാലും ഇന്നത്തെ സിറ്റിംഗ് നിർത്തിവെച്ചിരിക്കുന്നു. ഇനി അറ്റകുറ്റപ്പണികൾ കഴിഞ്ഞതിന് ശേഷം ഇന്നത്തെ കേസുകൾ മറ്റൊരു ദിവസത്തേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അറ്റകുറ്റപ്പണികൾക്ക് ശേഷമാണ് ഹൈക്കോടതി പ്രവർത്തനം തുടരുക. എന്തായാലും അജിത് സൂചിപ്പിച്ചതുപോലെ വിചിത്രമായ ഒരു കാര്യം. എന്തായാലും കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഇതുമായി ബന്ധപ്പെട്ട് ഈ മരപ്പട്ടിയെ പിടിക്കാനുള്ള ഒരു ശ്രമം നടന്നു. ഇന്നിപ്പോൾ കോടതി മുറി അടച്ചിട്ടതിനെ തുടർന്ന് മറ്റു പരിശോധനകൾ നടത്തി മരപ്പട്ടിയെ പിടികൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം.
ശരി, മുജ്തബയാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും.